മലയോര മേഖലയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഊടും പാവും നെയ്ത് വരക്കാട് സ്കൂളിന് ആരംഭം കുറിച്ച പ്രമുഖ വ്യക്തിയായിരുന്നു വള്ളിയോടൻ കേളുനായർ. അദ്ദേഹത്തിന്റെ പ്രതിമ വരക്കാട് സ്കൂളിൽ അനാച്ഛാദനം ചെയ്തു. PN Panicker award ജേതാവ് അഡ്വക്കേറ്റ് P Appukuttan അനാച്ഛാദന കർമ്മം നിർവഹിച്ചു.
സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ് കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനംനിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്, മേലെ ബസാർ, cherupuzha.
മലയോരത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നേതൃത്വം നൽകി വരക്കാട് സ്കൂളിന് നാന്ദി കുറിച്ച വള്ളിയോടൻ കേളുനായരുടെ പ്രതിമ സ്കൂളിൽ അനാച്ഛാദനം ചെയ്തു. വിദ്യാലയ പ്രവർത്തനങ്ങളിൽ തുല്യ പങ്കാളിത്തം വഹിച്ച അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും സ്കൂളിന്റെ മുൻ മാനേജരുമായിരുന്ന നാരായണി അമ്മയുടെ ഫോട്ടോയും സ്കൂളിൽ അനാച്ഛാദനം ചെയ്തു. PN Panicker award ജേതാവ് അഡ്വക്കേറ്റ് P Appukuttan പ്രതിമ അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. School PTA president Pathros Kunnel അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാ മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, സ്കൂളിന്റെ സ്ഥാപക മാനേജർ വള്ളിയോടൻ കേളു നായർ അവർ ഡിസംബർ 31-ന് 40-ാം ചരമവാർഷികം ആഘോഷിച്ചിരിക്കുകയാണ്. ഈ ദിനത്തിൽ തന്നെ നമ്മൾ ആ വിശിഷ്ട വ്യക്തിയുടെ നമ്മുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. എന്നെ സംബന്ധിച്ച് പറഞ്ഞു കേട്ട അറിവുകൾ മാത്രമേ ഉള്ളൂ. വേദിയിലും സദസ്സിലിരിക്കുന്നവർക്ക് ഒരു വ്യക്തിത്വത്തിനുടമയാണ് ശ്രീ വള്ളിനാട് കേളുനായർ അവർ. രാജേട്ടനെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമാണ്. മക്കളെ, ഇങ്ങനെ ഒരു നന്മ നിറഞ്ഞ പ്രവൃത്തി ചെയ്യാൻ നമുക്കും എല്ലാവർക്കും സാധിക്കട്ടെ. ഒരുപാട് സന്തോഷം. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സെബാസ്റ്റ്യൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. School manager VK Rajan Nair സ്വാഗതം പറഞ്ഞു. കാസർഗോഡ് നാർക്കോട്ടിക് DYSP PM Mathew നാരായണിയമ്മയുടെ photo അനാച്ഛാദനം ചെയ്തു.
റിട്ടയേർഡ് അധ്യാപകൻ ചിങ്ങനാപുരം മോഹൻ നാരായണിയമ്മ അനുസ്മരണ പ്രഭാഷണം നടത്തി ശില്പിയെ ആദരിച്ചു. Parappa block panchayat member AV Rajesh, West Eleri panchayat മെമ്പർമാരായ ബിന്ദു മുരളീധരൻ, CP Sureshan, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി advocate Venugopal, headmistress PK Nisha, staff secretary MS Biju, വിദ്യാർത്ഥി പ്രതിനിധി പ്രേംജിത്ത് പ്രേംകുമാർ, school പ്രിൻസിപ്പൽ റെമിമോൾ എന്നിവർ പ്രസംഗിച്ചു.
അധ്യക്ഷത വഹിക്കുന്ന സ്കൂളിൻ്റെ PT ആദരണീയായ അധ്യക്ഷ ശ്രീമതി ഗിരിജ മോഹൻ, ഇവിടെ അനുസ്മരണ ശ്രീ NP Sebastian അവർ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.